മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora. Linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Wandoor Pulikkal അംഗൻവാടിയിലെ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കുന്നതിനായി പാത്രങ്ങൾ നൽകി റിട്ടയർഡ് അധ്യാപകന്റെ കൈത്താങ്ങ്. VMC school retired അധ്യാപകനും മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറിയുമായ ഇ കൃഷ്ണകുമാറാണ് പാത്രങ്ങൾ സൗജന്യമായി നൽകിയത്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽ പുളിക്കൽ അംഗനവാടി സ്മാർട്ട് അംഗനവാടി, അതിൻ്റെ ഭാഗമായിട്ട് മീറ്റിംഗ് ഹാളിൻ്റെയും അതുപോലെ തന്നെ ചുറ്റുമതിലിൻ്റെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അംഗനവാടിയിൽ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഒരു സ്റ്റീൽ പാത്രം, വളരെ നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്റ്റീൽ പാത്രം, VMC higher secondary സ്കൂളിലെ അധ്യാപകനിപ്പോൾ റിട്ടയർഡ് ചെയ്തിട്ടുള്ള ശ്രീ കൃഷ്ണകുമാർ മാഷ് മുൻപും പല രീതിയിലും അംഗനവാടിയുമായിട്ട് പല സഹായങ്ങളുമായിട്ട് സഹകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയുമാണ്. അദ്ദേഹത്തിനോട് ഈ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ വക ഓണസമ്മാനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത് അംഗനവാടിക്ക് സമർപ്പിച്ചിട്ടുള്ളത്. ഓണം കഴിഞ്ഞിട്ടാണ് ഞങ്ങളിന്നിവിടെ സ്വീകരിച്ചിട്ടുള്ളത്. അംഗനവാടിൻ്റെ LMSC chairman, ward member എന്ന നിലക്കും അതുപോലെ തന്നെ അംഗനവാടി LMSൻ്റെ കൺവീനറായിട്ടുള്ള കൺവീനറും അതുപോലെ തന്നെ വർക്കറുമായിട്ടുള്ള റയ്യാനത്ത് ടീച്ചർ, അതുപോലെ തന്നെ LMSC അംഗങ്ങളായിട്ടുള്ള ഷെരീഫ് മാഷ്, റയീസ് പത്തുതറ ഉൾപ്പെടെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ ഒരു സ്നേഹോപഹാരം സ്വീകരിച്ചിട്ടുള്ളത്.
ALMSC ചെയർമാനും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ മൻസൂർ കാപ്പിൽ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ALMSC അംഗങ്ങളായ ഷെരീഫ് തുറക്കൽ, റെയ്സ് പത്തുതറ, ഹെൽപ്പർ പി റയ്ഹാന എന്നിവർ സംബന്ധിച്ചു. East Live, Wandoor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൺ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, വണ്ടൂർ, വെള്ളാമ്പുറം.